നമസ്കാരം. ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന സമയമാണ് ഇത്. വൈദ്യുത വാഹനങ്ങളുടെ മേന്മകൾ തിരിച്ചറിഞ്ഞ ആളുകളെല്ലാം ഇതിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ സോളാർ പാനലുകൾ വരെ സാധാരണമായി തുടങ്ങിയതിനാൽ തന്നെ ചാർജിങ്ങിനും അധിക ചെലവുകളൊന്നും വരില്ല. ഇവികളുടെ കാര്യത്തിൽ ടാറ്റ മോട്ടോഴ്സിനൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ MGയും ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ BYDയും കൂടിയായപ്പോൾ സംഗതി അത്യാവശ്യം കളറായിട്ടുണ്ട്. E6 MPV, Atto 3 SUV, Seal sedan എന്നിങ്ങനെ 3 EVകൾ മാത്രമാണ് കമ്പനി നിലവിൽ ഇന്ത്യയിൽ വിറ്റഴിക്കുന്നത്. എങ്കിലും തങ്ങളുടെ ശ്രേണി വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് ബിൽഡ് your dreams എന്ന BYD. അതിൻ്റെ ഭാഗമായി പുതിയൊരു 7 സീറ്റർ ഇലക്ട്രിക് കാറിനെ ഇന്ത്യക്കായി സമ്മാനിക്കാൻ പോകുന്ന വാർത്തകളും ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. ടൊയോട്ട ഇന്നോവ അരങ്ങുവാഴുന്ന സെഗ്മെന്റിൽ ഇറങ്ങാനാണ് BYDയുടെ പദ്ധതി. emax 7 എന്ന് പേരിട്ടിരിക്കുന്ന മൾട്ടി പർപ്പസ് വാഹനം വലിയ ഫാമിലി car തേടുന്നവരെ ഉന്നം വെച്ചാണ് പുറത്തിറക്കുന്നത്. ഇപ്പോഴിതാ അവതരണത്തിനുള്ള തീയതിയും കുറിച്ചിരിക്കുകയാണ് ബ്രാൻഡ്. ഒക്ടോബർ 8-ന് ഓൾ ഇലക്ട്രിക് emax7 MPV ഇന്ത്യയിൽ പുറത്തിറക്കും എന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് പ്രധാനമായും E6 MPVയുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പായിരിക്കും. ഹൈബ്രിഡ് മോഡലായ ടൊയോട്ട ഇന്നോവ ഹൈക്രോസുമായിട്ടാകും BYD emax7 മാറ്റുരയ്ക്കുക. ചൈനീസ് കമ്പനിയിൽ നിന്നുള്ള ആദ്യത്തെ മോഡലായിരുന്നു E6 എങ്കിലും തുടക്കകാലത്ത് ടാക്സിയായി മാത്രം വിറ്റിരുന്നത് ചെറിയ തിരിച്ചടിയായിരുന്നു. ടാക്സി ഇമേജ് മാറ്റാനായി പുതിയ emax7 സീറ്ററിലൂടെ സാധിക്കും എന്നാണ് BYDയുടെ പ്രതീക്ഷ. പ്രീമിയം ക്യാബിൻ ഗുണനിലവാരവും ഉയർന്ന ഡ്രൈവ് റേഞ്ചും ആളുകളിലേക്ക് കൈമാറാനാണ് emax7 തയ്യാറെടുക്കുന്നത്. ആഡംബരപൂർണമായ ഇന്റീരിയറും ഫീച്ചറുകളുടെ ആറാട്ടുമായി MPV ആളുകളെ കയ്യിലെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ വിദേശ വിപണിയിൽ വിൽപ്പനയ്ക്കുള്ളതിനാൽ തന്നെ കാര്യങ്ങളൊക്കെ ധാരണയായിട്ടുണ്ട്. ഡിസൈനിലേക്ക് നോക്കിയാൽ emax7 നിലവിലെ E6 MPVയുടെ അതേ അടിസ്ഥാന രൂപവും വലിപ്പവും തന്നെ നിലനിർത്തുന്നതായിരിക്കും. എന്നാൽ പുതുമ നൽകാനായി മുന്നിലും പിന്നിലും ശ്രദ്ധേയമായ ചില നവീകരണങ്ങളും BYD അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാറിൻ്റെ ഹെഡ്ലാമ്പുകൾക്ക് E6 മോഡലിൻ്റെ രൂപത്തിന് സമാനമായ ആകൃതിയുണ്ടെങ്കിലും ഇൻസൈഡുകൾ പരിഷ്കരിച്ചാണ് മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. പുതിയ ലൈറ്റിംഗ് ഘടകങ്ങൾ അവതരിപ്പിക്കുന്നത് ഭാവം മാറാൻ സഹായിച്ചിട്ടുണ്ട്. emax7 MPVയുടെ മുൻവശത്തെ മറ്റ് മാറ്റങ്ങളിൽ പുതിയ ബമ്പർ, പുനർരൂപകൽപ്പന ചെയ്ത എയർ ഡാം, ക്രോം ഘടിപ്പിച്ച പുതിയ ഗ്രിൽ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുമുണ്ട്. പിൻഭാഗത്തേക്ക് വന്നാൽ ഇലക്ട്രിക് മൾട്ടിപർപ്പസ് വാഹനത്തിന് പുതിയ ടെയിൽ ലാമ്പുകളും ഒപ്പം നേർത്ത ലൈറ്റ് ബാറും ഒരു പുതിയ റിയർ ബമ്പറും കമ്പനി സമ്മാനിക്കുന്നുണ്ട്.
ഇനി ഇൻറ്റീരിയറിലേക്ക് കയറിയാൽ BYD e6 EVയുടെ അതേ അടിസ്ഥാന രൂപം തന്നെയായിരിക്കും emax7 MPVയുടെ അകത്തളത്തിനും ഉണ്ടാവുക. പക്ഷേ വലിയ ടച്ച് സ്ക്രീനും പാനോരമിക് സൺറൂഫും പോലുള്ള കുറച്ച് പുതിയ സവിശേഷതകളോടെ അകത്തെ കാഴ്ചകൾ മികച്ചതാക്കാൻ ബ്രാൻഡിന് സാധിക്കുന്നുണ്ട്. 3 വരി ഇരിപ്പിടങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സീറ്റിംഗ് ലേഔട്ടാകും ഏറ്റവും വലിയ മാറ്റമായി ചൂണ്ടിക്കാണിക്കാനാവുക. 6 സീറ്റുകളിലും 7 സീറ്റുകളിലും byd emax7 വാഗ്ദാനം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ഇലക്ട്രിക് MPVയിലെ ബാറ്ററി പാക്കിനെ കുറിച്ചും റേഞ്ചിനെ സംബന്ധിച്ച് വിവരങ്ങളൊന്നും തന്നെ ചൈനീസ് വാഹന നിർമ്മാതാക്കളായ BYD ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും E6 MPVയിലെ അതേ 71.8 kWh battery pack തന്നെയാകും പുത്തൻ മോഡലിലും തുടിപ്പേകാൻ എത്തുകയെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ 520 കിലോമീറ്റർ വരെ റേഞ്ച് ആയിരിക്കും സിംഗിൾ ചാർജിൽ ഇലക്ട്രിക് MPVക്ക് നൽകാനാവുക. ചിലപ്പോൾ കൂടുതൽ റേഞ്ചോടെ ബാറ്ററി പുതുക്കാനും സാധ്യതയുണ്ട്. പെർഫോമൻസ് കണക്കുകൾ പരതിയാൽ അറ്റോ 3 SUVയുടെ അതേ മോട്ടോറുമായി വരുന്നതിനാൽ തന്നെ emax7 EVക്ക് 201 BHP കരുത്തിൽ പരമാവധി 310 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് ഹൈബ്രിഡ് മോഡലിൻ്റെ വിപണിയാണ് പുത്തൻ വാഹനത്തിലൂടെ BYD ഉന്നം വയ്ക്കുന്നത്. വിലയും 40 ലക്ഷത്തിനോടടുത്താകും ഉണ്ടാവുക. എന്തായാലും ഈ ഒരു വാഹനം വരുമ്പോൾ ഒരുപാട് ഇന്ത്യൻ car പ്രേമികളെ ഇത് സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.